വേതാളത്തിൻ്റെ സൂത്രം വിക്രമാദിത്യന് പിടികിട്ടിയിരുന്നെങ്കിലും അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മുനിക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ട കടമ തനിക്കുള്ളതിനാൽ അദ്ദേഹം വീണ്ടും മരത്തിൽ കയറി ജഡത്തെ താഴെ ഇറക്കുകയും പിന്നീട് ചുമലിലേറ്റി നടക്കാൻ തുടങ്ങുകയും ചെയ്തു. ഉടനെ തന്നെ വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. പണ്ട് നേപ്പാൾ രാജ്യത്ത് യക്ഷകേതു എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 ഭാര്യമാരുണ്ടായിരുന്നു. ചന്ദ്രപ്രഭ, താരാമതി, മലയവതി എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഒരു ദിവസം രാജാവ് ചന്ദ്രപ്രഭയുമായി ഉല്ലസിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് രാജ്ഞിയുടെ മുടിയിൽ ചൂടിയിരുന്ന പൂവിൽ തട്ടിപ്പോയി. പൂവ് വന്നു വീണത് ചന്ദ്രപ്രഭയുടെ തുടയിലായിരുന്നു. ചന്ദ്രപ്രഭ പെട്ടെന്ന് വേദന കൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. രാജാവ് നോക്കുമ്പോൾ രാജ്ഞിയുടെ തുടയിൽ പൂവ് വന്നു വീണ ഭാഗത്ത് ഒരു വലിയ മുറിവുണ്ടായിരിക്കുന്നു. മാത്രമല്ല, കഠിനമായ വേദന കൊണ്ട് അല്പസമയത്തിനുള്ളിൽ ചന്ദ്രപ്രഭയ്ക്ക് മോഹാത്സ്യം സംഭവിക്കുകയും ചെയ്തു. ഇത് കണ്ട രാജാവ് ഉത്കണ്ഠാകുലനായി. ഉടനെ തന്നെ കൊട്ടാരം വൈദ്യന്മാരെ വിളിച്ച് ഭാര്യയ്ക്ക് ആവശ്യമുള്ള ചികിത്സ കൊടുക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അന്ന് രാത്രി രാജാവ് രണ്ടാമത്തെ ഭാര്യയായ താരാമതിയോടൊപ്പം കിടക്കയിൽ കിടക്കുകയായിരുന്നു. അന്ന് പൗർണമിയായിരുന്നു. പെട്ടെന്ന് താരാമതി വേദന കൊണ്ട് പുളയുന്നതും ഉച്ചത്തിൽ നിലവിളിക്കുന്നതും കണ്ട് രാജാവ് ഞെട്ടി. എന്താണ് കാര്യമെന്ന് അദ്ദേഹം താരാമതിയോട് ചോദിച്ചു. താരാമതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മഹാരാജൻ, ജനലഴികളിൽ കൂടി കടന്നു വന്ന നിലാവിൻ്റെ രശ്മികളേറ്റ് എൻ്റെ ശരീരമാകെ ചുട്ടുപൊള്ളിയിരിക്കുന്നു. താരാമതിയുടെ ശരീരം മുഴുവൻ പൊള്ളലേറ്റ പാടുകൾ കണ്ട് രാജാവ് ഞെട്ടി. ചുട്ടുപഴുത്ത ഏതോ ലോഹം ശരീരത്തിൽ തൊട്ടതുപോലെ താരാമതി പുളയുകയായി. രാജാവ് ഉടനെ തന്നെ താരാമതിയുടെ തോഴികളെ വിളിച്ച് ഭാര്യയെ താമരപ്പൂവുകളുടെ മെത്തയിൽ കിടത്തി ശരീരത്തിൽ ചന്ദനം പുരട്ടിക്കൊടുക്കാൻ ഉത്തരവിട്ടു. അതിനുശേഷം രാജാവ് തൻ്റെ മൂന്നാമത്തെ ഭാര്യയായ മലയവതിയെ ഉറക്കറയിലേക്ക് വിളിച്ചു. മലയവതി ഉറക്കറയിലേക്ക് വരുന്ന സമയത്ത് കൊട്ടാരത്തിൻ്റെ ഏതോ ഭാഗത്തുനിന്ന് ഉരലിൽ നെല്ല് കുത്തുന്നുണ്ടായിരുന്നു. നെല്ല് കുത്തുന്ന ശബ്ദം കേട്ടപ്പോൾ മലയവതി ആകെ അസ്വസ്ഥയാവുകയും ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. നെല്ല് കുത്തുമ്പോൾ ഉരലിൽ നിന്നുണ്ടാവുന്ന ശബ്ദവീചികൾ സഹിക്കാൻ വയ്യാതെ അവർ ബോധഹീനയായി നിലത്തു വീണു. ശബ്ദം കേട്ട് ഓടിവന്ന രാജാവ് കണ്ടത് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന മലയവതിയെയാണ്. അവരുടെ കൈത്തലങ്ങൾ ചുവന്ന് തടിക്കുകയും വിണ്ടുകീറുകയും ചെയ്തത് കണ്ട് രാജാവ് ഭയന്നു. തോഴിമാരെ വിളിച്ച് ഭാര്യയ്ക്ക് ആവശ്യമായ പരിചരണം നൽകാൻ അദ്ദേഹം കൽപ്പിച്ചു. പൂവുകൊണ്ടും നിലാവ് കൊണ്ടും ശബ്ദവീചികൾ കൊണ്ടുപോലും മുറിവേൽക്കുന്ന തൻ്റെ ഭാര്യമാരെക്കുറിച്ചോർത്ത് രാജാവ് അങ്ങേയറ്റം വിഷമത്തിലായി. അവരുടെ അതീവ ലോലമായ ശരീരപ്രകൃതിയെക്കുറിച്ച് ചിന്തിച്ച് അദ്ദേഹത്തിന് ഉറക്കം പോലും നഷ്ടപ്പെട്ടു. വേതാളം കഥ ഇവിടെ നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് ചോദിച്ചു, അങ്ങേക്കുമുണ്ടല്ലോ നിരവധി രാജ്ഞിമാർ. ഇതുപോലൊരു അനുഭവം അങ്ങേക്കും ഉണ്ടാവുകയാണെങ്കിൽ ആരെയായിരിക്കും ഏറ്റവും ലോലമായ ശരീരമുള്ളവളായി അങ്ങ് കണക്കാക്കുക? ശരിയായ ഉത്തരം പറയാതിരിക്കുകയാണെങ്കിൽ അറിയാമല്ലോ, അങ്ങയുടെ തല ഛിന്ന ഭിന്നമായി പോകും. വിക്രമാദിത്യൻ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, രാജാവിൻ്റെ ഭാര്യമാരിൽ ഏറ്റവും ലോലമായ ദേഹമുള്ളത് മലയവതിക്കാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മറ്റു രണ്ടു രാജ്ഞിമാരുടെ ശരീരത്തിൽ പൂവ് കൊണ്ടാണെങ്കിലും നിലാവിൻ്റെ രശ്മികൾ കൊണ്ടാണെങ്കിലും നേരിട്ട് സമ്പർക്കമുണ്ടായിരുന്നു എന്ന് പറയാം. എന്നാൽ മലയവതിയുടെ കാര്യത്തിൽ വെറും ശബ്ദം കൊണ്ട് മാത്രമാണ് അവരുടെ ശരീരം ചുവക്കുകയും വിണ്ടുകീറുകയും ചെയ്തത്. അതുകൊണ്ട് മലയവതിക്കാണ് ഏറ്റവും ലോലമായ ശരീരപ്രകൃതി ഉണ്ടായിരുന്നത്. വിക്രമാദിത്യൻ്റെ ഉത്തരം കേട്ട് വേതാളത്തിന് സന്തോഷമായി. പക്ഷേ അദ്ദേഹം മൗനം ഭഞ്ജിച്ചതിനാൽ വേതാളം വീണ്ടും മരത്തിലേക്ക് തന്നെ പറന്നുപോയി.